വിദ്യാഭ്യാസ ബോർഡിന്റെ ഈ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ എന്തുകൊണ്ട് അവരുടെ നിറം നോക്കണം ഓരോരോ പണ്ഡിതനും ഓരോരോ മതസേവകനും ഏത് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം കോഴിക്കോട്ട് രൂപീകരിച്ച് ഓഫീസ് നടത്തുന്ന സംഘടന കാണോ കോഴിക്കോട് കേന്ദ്രമായി ഓഫീസുള്ള ഒരു സംഘടന കാണോ നാട്ടിലെ പള്ളികളിൽ നടക്കുന്ന മാലിന്യങ്ങൾ ആരാണ് മുദരിസുമാരാരാണ് താലിമാരാരാണ് ആരാണ് നോക്കേണ്ട അധികാരം അവരുടെ ചൊൽപ്പടുപ്പിക്കുകയെന്നവരെ മാത്രം ആക്കാൻ പറ്റുള്ളൂ ഭരണസമിതി പങ്കൊന്നുമില്ലേ നാട്ടുകാർക്ക് ഇതിലൊരു അധികാരമൊന്നുമില്ലേ അതെന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ ഓർക്കണം നമ്മൾ നമുക്ക് ഇതിലൊരു അവകാശമൊന്നുമില്ല ഞമ്മളിരുന്ന് നടത്തണം സമത്വം ഒന്നും തരുന്നില്ല ഒരു പൈസ തന്നില്ലല്ലോ അങ്ങോട്ട് തിരിച്ചു കല്ലാതെ ഏത് സമ്മേളനം നടത്തിയാലും എന്ത് നടത്തിയാലും എന്തിനു തീരുവാ ലക്ഷക്കണക്കിന് വീട് അഞ്ചു ലക്ഷം പത്ത് ലക്ഷം കുട്ടിയാണല്ലോ ഒരു കുട്ടി നിന്ന് അഞ്ചു റുപ്യ പത്ത് റുപ്യ വാങ്ങിയാൽ ലക്ഷം കിട്ടണമെന്ന് കൂട്ടണം കളി ഇതെന്താ പോന്നി ഇതേത് നിരക്കാൻ വരണത് ഈ കണക്കുകളൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല അതിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കുന്നുമില്ല അത്തരം ഫിത്തനുകളൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല അവർ വരുമ്പോഴത്തേക്കാ വലിയ ബേജാറി ഇളക്കാണ് നാശം ഉണ്ടാക്കാണ് ഭിത്തനുണ്ടാക്കുകയാണ് എന്ന് പറയും ആയിക്കോട്ടെ ഞങ്ങൾ അത്തരം ഫിത്തനുകളിലേക്കോ ഫിത്തനുണ്ടാക്കലിലേക്കോ വകുപ്പില്ല അതേസമയം മഹല്ലുകളെ സംഘടനാവൽക്കരിച്ചുകൊണ്ട് സമസ്തവിടെതാക്കുക എന്നൊരവസ്ഥയിലേക്ക് എത്തരുത് മഹല്ലു സമിതികളെ അപ്രസക്തമാക്കരുത് അതിനെ നോക്കുകുത്തികളാക്കരുത് ഇരിക്കട്ടെ മഹല്ല് ഭരണസമിതി മാത്രമല്ല ജീവനക്കാരും സമസ്തക്കാരാവണം സമസ്തക്കാരായാ പോരാ സമസ്തയുടെ ആശയമനുസരിച്ച് വിശ്വസിച്ചാ പോരാ പച്ചപ്പാവങ്ങളായി പണ്ടുകാലത്തെ അഖിലസ്തുന്നത്തോൽ ജമാഅത്തിന്റെ ആശയത്തിൽ ജീവിച്ചു വരുന്ന ഏതെങ്കിലും സാധുക്കള് ഓല വല്ല പ്രസിദ്ധീകരണത്തിനോ ആളെ ചേർത്തെടുത്തിട്ടില്ലെങ്കിലോ വരിക്കാരെ ചേർത്തെടുത്തിട്ടില്ലെങ്കിലോ അയാൾക്ക് മദ്രസ് പഠിപ്പിക്കാൻ അധികാരമല്ല അയാൾ മദ്രസ് പഠിപ്പിക്കാൻ പറ്റൂല അയാൾക്ക് മദ്രസ പഠിപ്പിച്ചത് എത്ര കൊല്ലാണ് എന്നുള്ള ഇനി ഇത്ര കൊല്ലം മദ്രസയിൽ പഠിപ്പിച്ചിരിക്കുന്നു എന്നതിനുള്ള സർവീസ് രജിസ്റ്ററിന് എം എസ് ആർ എം എസ് ആർ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച എം എസ് ആർ മൊബൈല്യം സർവീസ് രജിസ്റ്റർ എന്തായ അർത്ഥം സഹോദരന്മാരോന്ന് ആലോചിച്ചു വേണി തിരിയുന്ന എല്ലാ മനുഷ്യന്മാർക്കും ആലോചിച്ചു മൊബല്യം സർവീസ് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ മൊബൈല്യമിന് എത്ര സർവീസ് ഉണ്ട് മാലിന്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതല്ലേ ഇത് രേഖപ്പെടുത്തുന്ന രേഖയല്ലേ ഈ മുല്യമിന് എത്ര കൊല്ലത്തെ മദ്രസയിലെ സർവീസ് ഉണ്ട് എന്ന് ആ മദ്രസയിലെ കാര്യം പറയേണ്ടത് ആ മദ്രസയിലെ ഭരണസമിതിയല്ലേ ആ ഭരണസമിതിയല്ലേ അല്ലെ ഒപ്പിട്ട് കൊടുക്കേണ്ടത് ഭരണസമിതിയല്ലേ ഞങ്ങളുടെ മദർസയിൽ ഈ മാലിന്യം ഇത്ര കൊല്ലം ഭരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പറയേണ്ടത് അവരല്ലേ അവർ കൊടുക്കേണ്ട ഒപ്പിന് ആരാ അപ്പൊ ഒപ്പിട്ട് വിട്ടേണ്ടത് എം എസ് ആറിന് ഒപ്പിടേണ്ടത് എസ് കെ എസ് എഫ് ആരാണ് ആ രണ്ട് കൂട്ടർ രണ്ട് കൂട്ടർ മറ്റേ കൂട്ടർക്ക് നമുക്ക് അറിഞ്ഞുടാം അവിടെ നാട്ടിലൊക്കെ നടക്കുന്ന ഒമ്പതിനായിരം മദർസ പതിനായിരം മദർസാരന് നടത്തുന്നതുകൊണ്ട് ഞമ്മളങ്ങനെ പറയാമെന്നുള്ളൂ ഞങ്ങൾക്കിത് രണ്ടു കൂട്ടരും കണക്കാം ആ രണ്ടു കൂട്ടരെ പറയേണ്ടടുത്ത് ഞങ്ങൾ കൃത്യമായിട്ട് പറയും ഇവിടെപ്പോ അത് പറയുന്ന സമയമല്ല അതുകൊണ്ട് രണ്ട് കൂട്ടർ എന്നത് വിടി നാട്ടിൽ നടക്കുന്ന ഫസാദ് സംബന്ധിച്ച് വിഷയം സംബന്ധിച്ച ഇപ്പോഴത്തെ ചർച്ച ഈ ചർച്ച പ്രകാരം എം എസ് ആർ ഒരു അല്ലിമിന് അയാൾ ഇത്ര കൊല്ലം ഈ മദ്രസയിൽ സർവീസ് ചെയ്തു എന്ന് ആ മദർസയിലെ മാനേജ്മെന്റ് എഴുതുന്നതിനു പകരം എം എസ് ആർ ലഭിക്കുന്നതിന് ആരുടെ ഒപ്പ് വേണം ആരുടെ അംഗീകാരം വേണം ഈ മദർസാമോ അല്ലിമ് പഠിപ്പിച്ച് ഈ മദ്രസാമോ അല്ലിമ്മ് ഷെഡി കൊടുത്തിട്ടുള്ള കുട്ടികളെ എസ് കെ എസ് എസ് പകാരായി വരുമ്പോ അവരുടെ ഒപ്പുവാണ് അതതിന് മാത്ര ഈ മദ്രസിലെ മാലിന്യങ്ങളിൽ നിന്ന് വാങ്ങും ഓരോ കൊല്ലത്തിലും ഒരു പ്രവൃത്തി ദിവസത്തിൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വേതനത്തിന്റെ ഒരു പങ്ക് അത് വാങ്ങുമ്പോ ഏത് ഗ്രൂപ്പുകാരന്റെതും വാങ്ങാം എ പി കാരവും വാങ്ങാം സംസ്ഥാനക്കാരന്റെ വാങ്ങാം തിബലികാണ്ടവും വാങ്ങാം തുരീക്കത്താണ്ടവും വാങ്ങാം വഹാഗാനും അവൻ വാങ്ങാം ഏത് കൂട്ടരുണ്ടെങ്കിലും വാങ്ങാം മദ്രസ് മാലിന്യത്തിന്റെ ഒക്കെ വാങ്ങാം പക്ഷേ മാങ്ങ ആ പൈസ ക്ഷേമനിധിയിലേക്ക് കൊണ്ടുപോയിട്ട് അവരടക്കേണ്ടടുത്തും ബാങ്കിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് കിട്ടിയിട്ടൊന്നായിട്ടായിട്ട ശേഷം അത് ആർക്കുള്ളതാ മീൻ ക്ഷേമനിധി ഇത് മാത്രമല്ല വരുമാനം കുട്ടികളിൽ നിന്ന് സ്റ്റാമ്പ് കൊടുത്തിട്ട് എത്ര റുപ്പിയാണ് ഓരോ കൊല്ലവും ഇതിനു ആക്കുന്നത് അതി എ പി കാരന്റെ കുട്ടികളിൽ നിന്നും പറ്റും എല്ലാവരും കുട്ടികളിൽ നിന്നും പറ്റും ഏത് കുട്ടികളിൽ നിന്നും പറ്റൂ അവരൊക്കെ പൈസ പറ്റും മൊബൈല്യം ക്ഷേമനിധിക്ക് വാങ്ങാൻ വാങ്ങി സ്വരൂപിക്കാൻ ഏത് കൂട്ടരുടെയും പൈസ പറ്റും ഇതെല്ലാം വാങ്ങി വാങ്ങിവെക്കാൻ അതിൽ വേറെ ഒന്നും വേണ്ട അതേസമയം അത് തിരിച്ചിട്ട് മാലിന്യങ്ങൾക്ക് അവകാശപ്പെട്ടവർക്ക് വീട് വെക്കാൻ കൊടുക്കാൻ അവരുടെ മക്കളെ കെട്ടിക്കാൻ കൊടുക്കാൻ ബാപ്പാന്റെ ചികിത്സയ്ക്ക് കൊടുക്കാൻ ഉമ്മാന്റെ ചികിത്സയ്ക്ക് കൊടുക്കാൻ പൊക്കിക്കുറച്ച് ഈ മാലിന്യം തന്നെ ചികിത്സയ്ക്ക് വിധേയനാവുമ്പോൾ കൊടുക്കാൻ ഹാർട്ടിൽ പ്രശ്നമുണ്ടായിട്ട് പെട്ടെന്ന് രോഗം വരുമ്പോൾ ചികിത്സയ്ക്ക് കൊടുക്കാൻ എഴുതി കൊടുത്താൽ കിട്ടണമെങ്കിൽ എസ് കെ എസ് എസ് കാരന്റെ ഒപ്പു ഇയാൾ ഞങ്ങൾക്കും വേണ്ടി വരിയേർക്കുന്ന ആളാണ് ഞങ്ങളൊപ്പം നടക്കുന്ന ആളാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ വിദ്യാർത്ഥികളുടെ സംഘടനയാ വിദ്യാർത്ഥികളുടെ സംഘടനയിൽപ്പെട്ട് വിദ്യാർത്ഥിയുടെ ഒപ്പുമാണ് അയാളെ അയാളെ വാപ്പാനും പഠിപ്പിച്ച മാലിലും ഒരു ക്ഷേമനിധി വല്ലതും കിട്ടണമെങ്കിൽ ഈ കുട്ടിനെ ഈ കുട്ടിന്റെ ബാപ്പാനും പഠിപ്പിച്ച അധ്യാപകനായിരിക്കും ഈ മൊബൈലിനെതിന് ക്ഷേമരീതിയിൽ പൈസ കൊടുത്തത് കിട്ടണമെങ്കിൽ അയാളെ ഒരു ദിവസത്തെ വേതനം കൊല്ല കൊല്ല വാങ്ങിയേക്കുന്നുണ്ട് ഇതില്ല എന്ന് ചോദിക്കും അധ്യാപകരോട് അധ്യാപകരോട് ചോദിക്കും തീർച്ചയായും ഉണ്ട് ഏത് അധ്യാപകനിൽ നിന്നും വാങ്ങിവെക്കുന്നുണ്ട് ഏത് പാർട്ടിക്കാരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട് ഏത് ഗ്രൂപ്പുകാരിൽ നിന്നും വാങ്ങിയേക്കുന്നുണ്ട് അത് വാങ്ങിക്കൊക്കുമ്പോൾ അത് ഗ്രൂപ്പ് നോട്ടല്ല വാങ്ങി വെച്ച ഈ കാശ് കൊടുക്കുമ്പോ ഗ്രൂപ്പ് മാത്രം പോരാ സംഘടനാ പ്രവർത്തനം നടത്തിയാലും പോരാ അത് നടത്തുന്നുണ്ട് എന്ന് എസ് കെ എസ് സുമാരൻ ഒപ്പിട്ടു കൊടുത്തെങ്കിൽ മാത്രമേ അയാൾക്ക് മൂല്യമാണ് ഈ അദർശയിൽ എന്നതിനുള്ള സർവീസ് രജിസ്റ്ററിൽ പോലും ഒപ്പ് കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ മീൻ ക്ഷേമരീതിയിൽ നിന്ന് സഹായം കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ എന്തിനാ കുടും ഈ സഹായം ഇതാരന്റെ സഹായം ഇത് സമൂഹം കൊടുക്കുന്ന സഹായമല്ലേ അവർക്ക് അവകാശപ്പെട്ട സഹായമല്ലേ അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള മദ്രസയിലെ പാഠബുക്കുകൾ പഠിപ്പിച്ച് കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭത്തിന്റെ അംശമല്ലേ ക്ഷേമനിധിയിലെ വലിയൊരു സംഖ്യ അതിനോട് അവകാശമല്ല ഇവ ഈ രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി ഈ വിഷയത്തിൽ ചിന്തിക്കണം ഈ വിഷയത്തിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി അവകാശ നിഷേധത്തിനുവരെ രംഗത്തിറങ്ങേണ്ടി വന്നിരിക്കുന്നു സഹോദരന്മാരെ ഇവിടുത്തെ തൊഴിലാളി പാർട്ടി നേതാക്കൾ ഇത് കേൾക്കണം മദ്രസാധ്യാപകരായ ഞങ്ങളുടെ പാവപ്പെട്ട മാലിന്യങ്ങളും തൊഴിലാളികളാണ് സേവനം ചെയ്യുന്നവരാണ് എന്താണ് അവരുടെ തൊയിലിനുള്ള വൈസ് കിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ഇങ്ങനെ കറിയില്ല വരും മതവസമായാലും ശമ്പളം മൂവായിരം നാലായിരം അയ്യായിരം കുട്ടികളിലധികം ഒരു മാലിന്യം ശമ്പളം വാങ്ങുന്നില്ല സൈഡി ബിസിനസ് നടത്തിയിട്ട് വേറെ വല്ല ജോലിക്കും പോയിട്ട് ഓട്ടോറിച്ച് ഓടിച്ചിട്ട് കടകളിൽ പോയിട്ട് മറ്റെന്തെങ്കിലും പണികൾ എടുത്തിട്ട് ആ കുട്ടികളെ പോറ്റുന്നത് കുടുംബം പോറ്റുന്നത് അങ്ങനത്തെ മാലിന്യങ്ങൾക്ക് അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള പാഠബുക്കിന്റെ പേരിൽ കിട്ടിയ വേതനത്തിന്റെ സംഖ്യയിൽ നിന്ന് അർഹതപ്പെട്ട അവകാശപ്പെട്ട മാലിന്യം ക്ഷേമനിധിയിലെ എന്തെങ്കിലും നിലക്കുള്ള ക്ഷേമം അതിന്റെ ചെറിയൊരു ഫണ്ട് ഇല്ല കൊടുക്കുക ആ കൊടുക്കുന്നത് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള പുലിവാലുകളെല്ലാം പിടിക്കണം ഈ പാവം എസ് കെ എസ് എസ് ബാറിന്റെ ഒപ്പുവാങ്ങണം ജീവനക്കാരിങ്ങനെ ആവണം എന്നതൊരു സാക്ഷ്യമാണ് ജീവനക്കാർ പോരാ മദർശയിലെ വിദ്യാർത്ഥികളും സംഘടനാ പ്രവർത്തകനാകണം ഇതിനെ ഘടകരാക്കണം അഞ്ചു വയസ്സായിട്ടുള്ള ഒന്നാം ക്ലാസ്സിലെ കുട്ടി മുതൽക്ക് സംഘടനാ പ്രവർത്തകനാകണം സമസ്തന്റെ സംഘടനാ പ്രവർത്തനത്തിൽ കുട്ടി പ്രവർത്തിക്കണം ീരി ബാലസംഭവം ബാലവേദന ചെന്നി ബാലവേദിക്കൊണ്ട് പാലക്കാട് വന്ന മാറി ക്രിസ്റ്റൻ ഡാസിലേക്ക് സ്റ്റേറ്റ് കമസ്റ്റ് ഈ സ്റ്റേറ്റ് ബന്ധപ്പെട്ട് ചെയ്തിരുന്ന ഈ സംഘത്തിൽ അതിൽ ഭർത്താവണം നമ്മുടെ മകരത്തിലാണിത അഞ്ചു വർഷമായി കിട്ടി ആറ് വർഷമായി കിട്ടി ഏഴ് വർഷമായി കിട്ടി ആകിലൊന്നര മണിക്കൂർ ഒരു മണിക്കൂർ പഠിച്ചിട്ടുള്ള ഈതൊരു പുലിപാലിലും കൂടി ആ കുട്ടിയെ ഇടപാടാക്കുക എന്നിട്ട് ചെറുപ്പത്തിൽ മുതൽ സമ്പുചിതത്വം കിട്ടി പഠിപ്പിച്ചിട്ട് ഈ കുട്ടികളെ മനസ്സിലും കിട്ട് ഓ മറ്റാരും ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ ഈ കുട്ടിയെങ്ങിട്ട് വരിഞ്ഞു കെട്ടി മുറുക്കിയിട്ട് സംഘടനക്കകത്ത് അങ്ങിട്ട് കുട്ടിക്ക് കെട്ടിയിട്ടാൽ ആ കുട്ടിയുടെ മനസ്സെവിടെയാണ് അവന്റെ വികാസനെവിടെയാണ് സഹോദരങ്ങൾ ഞമ്മളെ കുട്ടികളെ അത് ഞമ്മളറിയാതെ അധ്യാപകർ ഇതിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഞാൻ നിങ്ങളൊക്കെ അത് ആലോചിക്കണം വെസ്റ്റ് ബി ബി എന്നൊക്കെ പറയുന്നുണ്ട് ഇതുകൊണ്ട് എന്താ ഉണ്ടായിരുന്നരോ ലേശം വികാസം കൊടുക്കുന്ന നമ്മളെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകന്മാര് വിദ്യാഭ്യാസ പ്രസ്ഥാന വിദ്യാർത്ഥികളുടെ സംഘടന ഉണ്ടാക്കാറുണ്ട് കെ എസ് യു ഉണ്ട് എം എസ് എഫ് ഉണ്ട് എസ് എഫ് ഐ ഉണ്ട് ഇങ്ങനത്തെ സംഘങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പോത്തിക്കുന്നുണ്ട് ഓരോന്നിനും സംഘമുണ്ട് ഈ സംഘക്കാർക്കൊന്നും ഇപ്പോ കുട്ടികളില്ല വിശേഷിച്ച് എല്ലാ മുസ്ലിമികളായിട്ടുള്ള കുട്ടികളെ ഒന്നിപ്പിച്ചിട്ട് വിഭാഗീയതയില്ലാതെ കുട്ടിക്കാലത്തെ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഏകോപിക്കാൻ വേണ്ടി ശ്രമിപ്പിച്ചിട്ടുള്ള ഒരു സംഘമാണ് എം എസ് എഫ് ഇപ്പൊ എം എസ് എഫിൽ വളർന്നിട്ട് യൂത്ത് ലീഗിൽ വന്നിട്ട് മൂത്ത ലീഗായി വരുന്നവരൊക്കെ ഒഹാബിയായിട്ട് മാറുമോ എന്ന് പരാതിയാണ് എം എൽ എ ആവുമ്പോ ഒഹാബി നിർത്തുമ്പോ വഹാബി മറ്റിമ്മ നിർത്തുമ്പോ ഒഹാബി അതുകൊണ്ട് ഒഹാബ നിർത്താൻ പാടില്ലാന്ന് തങ്ങന്മാരെ പിടിച്ചിട്ട് ഗണിച്ചിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നു അവരുടെ മേൽ സമ്മർദ്ദം ചെയ്യുന്നു എങ്ങനെയാണ് മഹാബി അല്ലാതിരിക്കുക ഞമ്മളെ കുട്ടികളെ ഞമ്മൾ മദ്രസ് എന്ന് വരിഞ്ഞു വെട്ടിയിട്ട് സമസ്തന്റെ രീതിയിൽ കൊണ്ടുപോവല്ലേ എം എസ് എഫ് വേറെ കുട്ടികളുണ്ടോ ഇവിടുത്തെ മുജാഹിദ് കോളേജ് അറബി കോളേജിലെ കുട്ടികളല്ലേ എം എസ് എഫിന് വരുന്നുള്ളൂ ആ കുട്ടികൾ മുജാഹിദായിട്ട് തന്നെ വരുള്ളൂ ഒരു യൂത്ത് ലീഗ് ആയാലും മുജാഹിദല്ലാവുള്ളൂ ഒരു മുത്തലീഗായാലും മുജാഹിദല്ലേ ആവുള്ളൂ മുസ്ലിം ലീഗുകാരും ചിന്തിക്കണം നഷ്ടമുണ്ട് ഇവിടെ എം എസ് എഫിന് നഷ്ടമുണ്ട് നിങ്ങൾ തീറ്റി പോറ്റിക്കോണല്ലോണം വേറെ എല്ലാവരും തീറ്റി പോറ്റിയിട്ട് വേണ്ട വിധത്തിന് വേണ്ട വിധത്തിന് എല്ലാം ഒത്താശം ചെയ്യും പക്ഷേ സംഭവിക്കുന്നത് എന്താണ് വളർന്നു വരുന്നതായും മുസ്ലിം ലീഗിന്റെ അകത്തു പോലും വിഭാഗീയതകൾക്ക് അതീതമായി വിശാലമായി പൊതുകാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്ന ഒരു മനസ്സുള്ള കുട്ടികളില്ല അങ്ങനെ ഒരു മനസ്സ് വേണ്ടേ മോദിയുടെ ഇന്ത്യയിൽ വിശേഷിച്ചു വേണ്ടേ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ മുസ്ലിം മനസ്സുള്ള കുട്ടികൾ വരേണ്ടേ വിഭാഗീയതകൾ അതീതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾ വരേണ്ടേ ഇത്തരം കുട്ടികൾ പ്രവർത്തിച്ചു വരുന്നതിന് ആവശ്യമായ കുട്ടികൾക്കുള്ള രാഷ്ട്രീയ സംഘടനാ വേദികളെ പോലും അപ്രസക്തമാക്കി അതിലേക്ക് കുട്ടികളെ പോകാൻ അനുവദിക്കാതെ ഗീലിന്റെ നേതാക്കളെന്നായാലും ഉസ്താദ്മാര് പറയുമ്പോൾ കുട്ടികൾ അതിനാ മുൻഗണന നൽകുക കുട്ടിപ്രായത്തിൽ അങ്ങനെ ഒന്നുണ്ട് സ്കൂളിലെ മാസ്റ്റർക്ക് എല്ലാം മുൻഗണന നൽകുക അങ്ങനെ തന്നെ സ്കൂളിലെ മാസ്റ്റർ നമ്മൾ ബോറൊന്നായിട്ടാ കാണുന്നത് പുസ്താദനെ മറ്റൊന്നായിട്ടാ കാണുന്നത് ഉസ്താദിനെ കുറേയൊക്കെ പോയി ഗൾഫിലൊക്കെ പോയി വലുതായൊക്കെ വന്നാലും ഉസ്താദിനൊന്ന് കാണും പെരകേറ്റുമ്പോൾ ആർപ്പിച്ചു പുതിയ പ്രവർമെന്ന് ഇത് വായിപ്പിച്ചു ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഉസ്താദുമാരോട് പെരുമാറുന്നത് ഈ ഉസ്താദുമാരോടുള്ള സമൂഹത്തിന്റെ ഭക്തി വല്ലാത്ത ഭക്തിയാണ് അത് നിലനിൽക്കുമാറാവട്ടെ അത് എൽമ് കൊടുത്ത ഭക്തിയാണ് അത് എൽമിന്റെ പവറാണ് റസൂലുകയിലൂടെ കൈമാറപ്പെട്ട എൽമിന്റെ പവർ ആ പവർ വെച്ചുകൊണ്ട് ഉസ്താദുമാരെ അംഗീകരിക്കുന്ന നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ ഉസ്താദുമാര് എസ് ഡി ബിയെ പാടുള്ളൂ ബേർ ഒന്നു പോകരുത് കേട്ടോ ആ എന്നാ എസ് ഡി വി കുറച്ച് ഐത് വർഷത്തെ എസ് കെ എസ് എസ് എഫ് പാടുള്ളൂ ബേറൊന്നും പാടില്ല ആ ഇത് നമ്മളതാ ഇത് മറ്റേ ഞാനേ അത് മറ്റേ കുതരേ അത് മറ്റേ ചേമ്പ അത് മറ്റേ പറഞ്ഞിട്ട് ഓരോരോ സംഘടന അപ്പുറത്ത് പേരിട്ട് നമ്പർ നമ്പറിട്ടിട്ട് അത് പാടില്ല ഇത് പാടില്ല എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ ഇങ്ങനെ രാഷ്ട്രീയ രംഗത്തേക്കോ സംഘടനാ രംഗത്തേക്കോ കൊണ്ടുവരുന്നതിന് പൊതുബോധമുള്ള ധാർമ്മിക ബോധമുള്ള ഉത്തരവാദിത്വമുള്ള ഏതെങ്കിലും മുസ്ലിം നേതാക്കന്മാർ അംഗീകരിച്ചിട്ടുണ്ടോ പ്രസിദ്ധമായ സി എച്ച് മുഹമ്മദ് വായ് സാഹിബിന്റെ ഒരു ശരിയായൊരു വാക്യം ഉദ്ധരിക്കപ്പെടാറുണ്ട് രാഷ്ട്രീയക്കാരൊക്കെ ഉദ്ധരിക്കും വിദ്യാർത്ഥികൾ സംഘടനാ പ്രവർത്തനത്തിനല്ല അവർ പഠിക്കുക വീണ്ടും പഠിക്കുക വീണ്ടും പഠിക്കുക പിന്നെയും പഠിക്കുക എന്നാണ് വിദ്യാർത്ഥികളുടെ നയം എന്ന് സി എച്ച് മുഹമ്മദ് സാഹിബ് പറഞ്ഞത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ചെറുപ്പക്കാരായ കുട്ടികളെ അണിനിരത്തുന്നതിന്റെ ദൂക്ഷതയാണ് കുട്ടികൾ പഠിക്കേണ്ടവരാന്ന അതാണ് ഇമാമനെ നവവേറിയുള്ള പൂക്കുട്ടങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത് നമ്മുടെ ഇമാമിയങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് മരണത്തെ ഓർത്തുകൊണ്ടിരിക്കലൊരു വിശ്വാസിക്ക് അയാളുടെ വിശ്വാസം ദൗഢമൂലമാകാം